അപ്പൊ ഇന്നേ നമുക്ക് ഓറഞ്ചിന് അച്ചാറിട്ടാലോ? ചൈനീസ് ഓറഞ്ച് ഇല്ലേ, ചെറിയ കുഞ്ഞു ചെറിയ ഓറഞ്ച്, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പൊ അതിനെന്ന് അച്ചാറിടാൻ പോകണ്ട. ഞാൻ ഇതുവരെ അച്ചാറിട്ടിട്ടില്ല. അച്ചാറിടണമെന്ന് കേട്ടിട്ടുണ്ട്. മിക്ക ആൾക്കാരുടെ വീട്ടിലും ഇത് ഉണ്ടെന്ന് തോന്നുന്നു. കാണാത്തവർക്കായി ഞാൻ വേണ്ടി കാണിക്കാം. അപ്പോൾ ഇതാണ് ചൈനീസ് ഓറഞ്ച്. ഇപ്പൊ 2 ദിവസമായി ഇത് എൻ്റെ അടുത്ത് ഇരിക്കണേ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. ചീത്തയായിട്ടുണ്ടോ എന്തൊരു ഇത്. എന്തായാലും ഇതിനെ നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര പുളിയാ. മിക്ക ആൾക്കാരും എനിക്ക് തോന്നുന്നത് വെള്ളം ഇങ്ങനെ കുടിക്കാൻ വേണ്ടി സ്ക്വാഷ് പോലെ നമ്മള് ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിൽ അതിൽ നമുക്ക് തന്നെയാണെങ്കിലും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ പച്ചമുളകൊക്കെ ഇട്ട് അങ്ങനെ അടിച്ച് അങ്ങനെ കുടിക്കാൻ കാണാറുണ്ട്. ഇതല്ലാണ്ട് കഴിക്കാൻ ഭയങ്കര പുളിയാ. ഗ്രേസിന് വേണോ?
കുഞ്ഞിതാ.
ആ, ബേബി ഓറഞ്ച്.
പൊളിച്ചരോ? പൊളിച്ച്.
ഇതൊരു സ്പെഷ്യൽ ഓറഞ്ചാ.
ആ, എന്നിട്ട് ഓറഞ്ചാ?
ആ,
എന്നിട്ട് ഓറഞ്ചാ?
നമ്മ പൊളിച്ചു തരാം.
എന്നിട്ട് ഓറഞ്ചാ?
നീ കഴിച്ചു നോക്ക്,
പറയേ.
കഴിച്ചു നോക്ക്, അപ്പഴാ മനസ്സിലാവുള്ളൂ അതിന്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാന്ന്.
ഞാൻ ജ്യൂസ് കുടിക്കുള്ളൂ.
ജ്യൂസാ എങ്ങനെയുണ്ട്? അപ്പൊ അമ്മ പൊളിച്ചു തരാതാ. പഞ്ചസാരയാ?
മുക്കാൻ.
എന്തിനാ പഞ്ചസാര?
മുക്കാൻ എനിക്ക് പുളിയുണ്ടോ?
അങ്ങനെ നീ അതിന്റെ ടേസ്റ്റ് വെറുതെ ഒന്ന് മോളിക്കൂടെ നക്കിയാന്നൊന്നും അതിന്റെ ടേസ്റ്റ് അറിയില്ല. അത് പൊളിച്ച് കഴിച്ചു നോക്കണം. പൊളിച്ചിട്ട് അതിന്റെ റിയൽ ടേസ്റ്റ് നിക്ക് എന്ന് പൊളിക്കട്ടെ. കഴിച്ചു നോക്കി. ഇവിടെ നിന്ന് കഴിക്കേ, ചെയ്ത് നോക്കി. എന്തൊരു പുളിയാ! ഓ, ഭയങ്കര പുളി. ഞാൻ സത്യത്തില് ഇത് ശരിക്കും കടിച്ചില്ലല്ലോ. ഓ, ഇത് ഭയങ്കര പുളി. ഞാൻ സത്യത്തില് ഇത് എന്തിനാണെന്ന് ഞാൻ മുമ്പ് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണാവോ ആൾക്കാരിങ്ങനെ? അതിന് വേറെ വല്ല പർപ്പസ് ഉണ്ടോന്ന് അറിയില്ല എനിക്ക്.
Here, you can do it, you can do it.
ശി കഴിക്കാൻ പോവാ.
ഞാൻ കഴിക്കാം.
ആ, ഇതിന്റെ പർപ്പസ് ഉണ്ടെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അച്ചാറില്ലാണ്ട് വേറെ ഇതിന്റെ എന്തെങ്കിലും പർപ്പസ് അറിയാറുണ്ട് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചെയ്യാറുള്ള ആൾക്കാരാണെങ്കിൽ പറയണം കേട്ടോ. ഞാനിതൊരു ഇത് ഇങ്ങനത്തെ പരീക്ഷണത്തിനൊന്നും നിന്നിട്ടില്ല. അപ്പൊ ഇത് അച്ചാറിടുന്ന എനിക്ക് ഞാൻ 2-3 പേര് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും എന്താ അച്ചാറിട്ടോ. അപ്പൊ ഞാനിതൊരു അച്ചാറിട്ടിട്ടില്ല കേട്ടോ. എന്തായാലും നല്ല പുളിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ അച്ചാറിടാം. ആ, തരാം തരാം.
അമ്മ അപ്പ എന്നാ പറയരുത് കേട്ടാ.
എന്ത് വെച്ചാ?
അമ്മ അച്ചാറുണ്ടാക്കാൻ നാരങ്ങ വെച്ചില്ലേ?
ആ
അതെ, ഞാൻ പിഴിഞ്ഞതാ. ട്രൈ ചെയ്ത് നോക്കിയേ.
നോക്കട്ടെ.
അമ്മ.
അച്ചാറുടെ നാരങ്ങ ഉണ്ടാവോ?
എനിക്ക് ജ്യൂസ്.
എനിക്കിപ്പോ വേണ്ട.
ഇപ്പൊ കുടിക്കാൻ ചീത്തയായി പോവും.
എനിക്കിപ്പോ വേണ്ട.
കുടിക്ക്. കുടിക്ക്. നാരങ്ങ.
ഏയ്.
കൊച്ചിന് കൊടുക്കടി, കൊച്ചിന് കൊടുക്ക്.
കട്ടപ്പുളി.
എന്തൊരു പുളിയല്ലേ?
എന്തിനാ? മറ്റേ കുഞ്ഞു ഓറഞ്ചില്ലേ, അത് താഴെ വീണതാ.
എന്നാ ഇച്ചിരി ഉപ്പോ മധുരം എന്തെങ്കിലും ഇട്ടൂടെ? ഏയ്.
ആ, കുടിച്ചോ.
എനിക്കേണ്ട, നീ തന്നെ കുടിച്ചേ.
ആ, കുടിക്കാം.
ഇച്ചിരി ഉപ്പിടയില്ലേ?
ഇപ്പാ.
അപ്പൊ ഉപ്പിന്റെ കുപ്പിന്ന് പൊട്ടിക്കരുത് കേട്ടാ. ഞാനിതൊന്ന് അകത്തേക്ക് പോയി വന്നപ്പോഴേക്കും ഗ്രേസിന്റെ സ്റ്റീവന്റെയും പണിയാണ് ഈ കാണുന്നത്.
ജ്യൂസ് ഉണ്ടാക്കിയതാ.
എന്റെ ജ്യൂസ് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ആരെവിടെ അലങ്കോലാക്കിയിട്ടേക്കണേ? കാണാൻ ടിവിയും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കുറെ കോപ്രായങ്ങൾ കാണാം. എത്ര എണ്ണ ഗ്രേസ് വെറുതെ വേസ്റ്റ് ചെയ്തേ. അമ്മയ്ക്ക് അച്ചാർ ഇടേണ്ടതല്ലായിരുന്നോ?
ആ ആ വേറെ എടുക്കണം.
അതും മാറിക്കോളും. പിന്നെ ഇത്രയും കൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. അയ്യോ സ്റ്റീവ് പുളിയാടാ.
എന്താ?
മതി മതി. അപ്പൊ ഞാൻ ഈ ഓറഞ്ചിനെ കഴുകി വൃത്തിയാക്കി ഒന്ന് തുടച്ചൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ഇതിനൊന്ന് നാലായിട്ട് മുറിക്കുകയാണ്. അപ്പൊ അതിലത്തെ കുരുവിനെ കളയണ്ട കേട്ടോ. അപ്പൊ കുരു അധികം കുരു ഒന്നുമില്ല, ഒരു കുരു, ചില ഇതിന് കുരുവേ ഇല്ല അങ്ങനെ. അപ്പോൾ ഗ്രേസിൻ്റെ വക എന്താ പറയുക, ഫസ്റ്റ് വെറുതെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു തന്നു. പിന്നെ ഞാൻ അവളോട് ഉപ്പിടാൻ പറഞ്ഞുവല്ലോ, അവൾ പോയി അതിൽ ഉപ്പിട്ടു. പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ടു. ഞാൻ വിചാരിച്ചില്ല അവളങ്ങനെ ചെയ്യുന്നു. പച്ചമുളക് അരിഞ്ഞിട്ടു, എന്നിട്ടൊക്കെ തന്നു. അയ്യോ, അങ്ങനെയുണ്ട് എത്രയും പേർക്ക് ഓറഞ്ച് അങ്ങനെ പോയത്. പിന്നെ അവളെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. കാരണം പച്ചമുളക് ഞങ്ങളവിടെ ഇല്ലാണ്ട് ആൾ കത്തിയൊക്കെ എടുത്ത് മുറിച്ചതിലേക്കൊക്കെ ഇട്ടു.
എന്തായാലും കൈക്ക് അങ്ങനെ പുകച്ചിലൊന്നും ഉണ്ടായില്ല, നല്ല നാടൻ മുളകായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ദേ ഓറഞ്ചിനെ കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയാണ് ഒഴിച്ചത്. പിന്നെ കടുക് പൊട്ടിച്ചു, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കാന്താരി മുളക് ഇട്ടു കേട്ടോ. കാന്താരി മുളക് ഞാൻ പിന്നെ മുറിക്കാനൊന്നും നിന്നില്ല, കഴുകിയിട്ടിട്ട് അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇടാൻ പോണത് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെന്താ, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കായംപൊടി, കായംപൊടിയും കൂടി ഇട്ടു. ഉപ്പ് ഞാൻ ഇപ്പം ഇടില്ല കേട്ടോ, ഞാൻ നാരങ്ങ എന്നാ വായിൽ ഇപ്പോഴും വരണേ, ഓറഞ്ച് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പിടും. അങ്ങനെ പിന്നെ ചൊറുക്ക വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. അത്യാവശ്യം നല്ല പുളി ഉണ്ട്, എന്നാലും ഞാൻ ചൊറുക്ക ഒഴിക്കണുണ്ട്. പുളിയും ഇച്ചിരി കൂടി ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് ബാലൻസ് ചെയ്ത് അങ്ങനെ. എന്തായാലും ഇത് നല്ലതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നണു. എന്തായാലും ഇപ്പോൾ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, കാരണം അതിൻ്റെ തൊണ്ടിന് നല്ല കട്ടിയല്ലേ, തൊണ്ടൊന്നും നമ്മൾ അലിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് ഇട്ട് നോക്കാനാണ്. ഇതിങ്ങനെ ഉപ്പിലിട്ട് വെക്കണ പോലെ പച്ചമുളകിലൊക്കെ ഇട്ട് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. മുറിച്ചിട്ട് ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ഇതിൻ്റെ വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാറുണ്ടെങ്കിലും പറയണേ. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നല്ല ഫ്ലേവറുള്ള കാരണം, അതായത് നല്ല മണമുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് നല്ല അത്യാവശ്യം നല്ല രീതിയിലുണ്ടല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു അച്ചാറിട്ടപ്പോൾ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, അപ്പം എനിക്ക് നല്ലതായിട്ട് തോന്നി. പിന്നെ അതിൻ്റെ തൊണ്ടിന് കട്ടിയുള്ളത് കൊണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ അച്ചാറിൻ്റെ ആഫ്റ്റർ റിവ്യൂ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ പറയാം. ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ എന്തായാലും അതിൻ്റെ ചാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ ഇറങ്ങി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് തൊണ്ടോട് കൂടി അങ്ങനെ കഴിക്കുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു റിയൽ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയാം കേട്ടോ ഇതിൻ്റെ അഭിപ്രായം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.